ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ വിവാഹത്തെയും വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും തനിക്ക് ലഭിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ തനിക്ക് ലഭിക്കുന്ന ഭർത്താവ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങളായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ chanakyanitiയിൽ പറയുന്നു, ഏതൊരു പുരുഷനും ഭാര്യയിൽ ആഗ്രഹിക്കുന്ന അഞ്ച് ഗുണങ്ങൾ. അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് മുന്നേറാൻ വേണ്ട എല്ലാ ചേരുവകളും അടങ്ങിയ സാരോപദേശങ്ങളാണ് chanakyanitiയിൽ കണക്കാക്കുന്നത്. വിജയത്തിനായി ഓരോ സാഹചര്യത്തിലും സ്വീകരിക്കേണ്ട വഴി എന്താണെന്ന് ചാണക്യൻ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. പുരുഷ ഗുണങ്ങളും സ്ത്രീ ഗുണങ്ങളും അടക്കം ഓരോ വ്യക്തിയിലും ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭാര്യയിൽ പുരുഷൻ ആഗ്രഹിക്കുന്ന അഞ്ച് ഗുണങ്ങൾ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്പർ വൺ, വളർച്ചയുടെ ഭാഗമാകുന്ന ഭാര്യ. ഭർത്താവിൻ്റെ സ്വപ്നങ്ങളിലും വെല്ലുവിളികളിലും ഒപ്പമുണ്ടാകുന്ന പിന്തുണ നൽകുന്നവളായിരിക്കണം ഭാര്യ. ഭർത്താവിൻ്റെ വിചിത്രമായ ആശയങ്ങളെപ്പോലും ഉൾക്കൊള്ളുകയും ആ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയിൽ ഒപ്പം നിൽക്കുകയും വേണം. ഭർത്താവിൻ്റെ വിജയത്തിൽ സന്തോഷിക്കുകയും നിരാശകളിൽ സാന്ത്വനിപ്പിക്കുകയും വീഴ്ചകളിൽ ഒപ്പം നിൽക്കുന്നവളുമായിരിക്കണം ഭാര്യ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഇങ്ങനൊരു ഭാര്യയാണ് പുരുഷന്മാർക്ക് ഏറെ ഇഷ്ടം. നമ്പർ ടു, ക്ഷമയുള്ള ഭാര്യ. ദാമ്പത്യത്തിൽ വഴക്കുകളുടെയും വികാര വിക്ഷോഭങ്ങളുടെയും അനവധി ഘട്ടങ്ങളുണ്ടാകും. പക്ഷേ ചാണക്യൻ പറയുന്നു, പുരുഷസങ്കല്പത്തിലെ ഭാര്യ അത്തരം ഘട്ടങ്ങളിൽ ക്ഷമ കൈവിടാതെ നിലകൊള്ളുന്നവളായിരിക്കും. എത്ര വലിയ പ്രശ്നങ്ങളിലും ഇളകാതെ മനസ്സമാധാനത്തോടു കൂടി നിലകൊള്ളാൻ അവൾക്ക് സാധിക്കണം. ജീവിതത്തിലെ ചെറിയ അസൗകര്യങ്ങളിലും കുറവുകളിലും പരാതി പറയാതെ അതുമായി പൊരുത്തപ്പെടുന്നവളായിരിക്കണം ഭാര്യ. എല്ലാ വെല്ലുവിളികളും കൈകാര്യം ചെയ്യാൻ വിദഗ്ധയായ ഒരു ഭാര്യയാണ് പുരുഷന്മാർ ഏറെ ആഗ്രഹിക്കുന്നത്. നമ്പർ ത്രീ, സ്വന്തം കാലിൽ നിൽക്കുന്നവൾ. വിവാഹം ശേഷം സ്വന്തം കാലിൽ നിൽക്കുന്ന സ്വതന്ത്രയായ ഒരു ഭാര്യയാണ് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം മാത്രമല്ല, വൈകാരികമായ സ്വാശ്രയത്വവും ഭാര്യമാർക്കുണ്ടാകണം. സ്വന്തമായ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വ്യക്തിബന്ധങ്ങളും വേണം. എപ്പോഴും ഭർത്താവിൻ്റെ പരിഗണനയും ശ്രദ്ധയും വേണമെന്ന് വാശി പിടിക്കുന്ന ഭാര്യമാരെ പുരുഷന്മാർക്ക് ഇഷ്ടമല്ല. നമ്പർ ഫോർ, ബഹുമാനത്തിന് പ്രാധാന്യം നൽകുന്നവൾ. ദാമ്പത്യത്തിന് കൂടുതൽ രുചി പകരുന്ന അതുല്യ ചേരുവയാണ് പരസ്പര ബഹുമാനം. തങ്ങൾക്ക് വില കൽപ്പിക്കാത്ത അല്ലെങ്കിൽ ബഹുമാനം നൽകാത്ത ഒരു പങ്കാളിയെ സ്ത്രീയും പുരുഷനും ആഗ്രഹിക്കില്ല. പരസ്പരം ബഹുമാനിക്കുന്ന ഒരു പങ്കാളിയാണ് പുരുഷനും ആഗ്രഹിക്കുന്നത്. ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഭാര്യ അയാളുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും ബഹുമാനിക്കുകയും അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കുകയും ചെയ്യും. ബഹുമാനിക്കുക എന്നത് ഒരാൾക്ക് മുന്നിൽ തല കുനിക്കുകയല്ല, സംസാരിക്കാനും സംസാരിക്കുന്നത് കേൾക്കുവാനുള്ള ഇടമാണെന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ ഫൈവ്, സഹാനുഭൂതി അല്ലെങ്കിൽ കരുതൽ. മറ്റൊരാൾക്ക് കരുതൽ നൽകാനുള്ള കഴിവ് വിലമതിക്കാനാകാത്ത ഒന്നാണ്. ഭർത്താവിനോടുള്ള ദയയുള്ള, മനസ്സിലാക്കുന്ന, സഹാനുഭൂതിയുള്ള ഭാര്യ ദാമ്പത്യ ജീവിതം മനോഹരമാക്കുമെന്നാണ് ചാണക്യൻ പറയുന്നത്.
ചാണക്യൻ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങൾ പല പല സങ്കല്പങ്ങളായിരിക്കും ഓരോരുത്തർക്ക്. ചിലപ്പോൾ ഇത് തന്നെ ആകണമെന്നില്ല, ഇതിനേക്കാളും സങ്കല്പങ്ങൾ ഉണ്ടാകാം. ഒരു സ്ത്രീക്കാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും ഭാവി ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാവി വധുവിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് ഒരു സങ്കല്പങ്ങളുണ്ടാകും. എന്തൊക്കെയാണെങ്കിലും ഈ സങ്കല്പങ്ങൾ തന്നെയാണോ നിങ്ങൾക്ക് നിങ്ങളും കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ സങ്കല്പത്തിനൊത്ത അനുയോജ്യമായിട്ടൊരു വരനെ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.